കാസർഗോഡ് കുണ്ടംകുഴി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രധാന അധ്യാപകന്റെ അടിയേറ്റ് കർണപടം പോയ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് അധ്യാപകനെതിരെ പ്രധാന അധ്യാപകനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. പ്രധാന അധ്യാപകന്റെ പേര് അശോകൻ എന്നാണ്. അദ്ദേഹം വിദ്യാർത്ഥിയെ ചെവിക്കല്ല് നോക്കി കൊടുത്തു. ഞാൻ ഈ വാർത്ത കണ്ടപ്പോ എന്താ വിഷയം എന്നറിയാം നിങ്ങൾക്ക്? അതായത് അസംബ്ലിയിൽ നിൽക്കുമ്പോ കുട്ടി കാലുകൊണ്ട് ചെരല് നീക്കിന്ന, അതിനാണ് ആ കോലത്തിലുള്ള പ്രതികരണം പ്രധാന അധ്യാപകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കുറ്റം സമ്മതിച്ചതായിട്ട് അധ്യാപകനും വെളിപ്പെടുത്തി. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ അധ്യാപക വിദ്യാർത്ഥി ബന്ധം വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിദ്യാർത്ഥികൾ തമ്മിൽ അടിക്കണ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണാറ്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് അധ്യാപകൻ വിദ്യാർത്ഥിയെ ഇങ്ങനെ തല്ലുന്നതിന്റെ വാർത്തകൾ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അടി കുട്ടിയെ അടിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനോഭാവത്തെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അഹങ്കാര മനോഭാവം എന്ന്, അഹന്ത എന്നൊക്കെ പറയും. താൻ ഇരിക്കുന്ന പ്രധാന അധ്യാപകനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യവും ഈ കുട്ടിയുടെ മേലെ ആവശ്യമില്ല എന്നുള്ള മനോഭാവത്തിലാണ് ആ അടി വന്നിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ അടിക്കൂലല്ലോ. അതിലൂടെ ആ കുട്ടിക്ക് നഷ്ടപ്പെടുന്ന എന്താണ്? ആരെങ്കിലും ഇത് അംഗീകരിക്കും? കുറെ ആൾക്കാർ വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ കമന്റ് ഇടുന്നൊക്കെ കണ്ടു. ആരെങ്കിലും അവനാന്റെ കുട്ടിക്കാണെങ്കിൽ ഇത് അംഗീകരിക്കുമോ? അത് നാട്ടിൽ നിന്ന് കിട്ടിയതാണെങ്കിലും വിദ്യാർത്ഥികൾ തമ്മിലാണെങ്കിലും അധ്യാപകൻ അടിച്ചതാണെങ്കിലും ആരും സ്വന്തം കുട്ടിയുടെ ചെവി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി ആരെങ്കിലും അംഗീകരിക്കുമോ? അംഗീകരിക്കൂല. അധ്യാപകൻ എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ നിൽക്കുന്നവർ തീരെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണത്. ഞാൻ എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ പൂക്കോട്ടുംപാട ഹൈസ്കൂളിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോൾ ഒരു ടീച്ചർ ഒരു കുട്ടിയെ ഷൗട്ട് ചെയ്യണം. അപ്പോൾ ഞാനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ, അതായത് ടീച്ചറും അധ്യാപകനും കൂടിയിട്ട് കുട്ടിയോട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരു ഗുണ്ടയോട് പറയുന്നത് പോലെയാണ് കുട്ടിയോട് ഇവർ പെരുമാറുകയാണ്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ കുറച്ച് വിട്ട് നിന്നിങ്ങനെ നമ്മളെവിടുന്ന് വന്നു എന്നോ അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. കാര്യം ഓലെ അണ്ടറിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്, കാരണം അവരുടെ സ്കൂളാണ്, അപ്പൊ അവർക്ക് എന്തും പറയാമെന്നുള്ള അങ്ങനെയുള്ളൊരു ധാരണയിൽ ഇവരിങ്ങനെ കുട്ടിയെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടി ചെയ്ത തെറ്റെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എല്ലാവരും കൂടി ക്ലാസ്സിലിരുന്ന് സംസാരിച്ചതിന്റെ പേരിൽ ഒരു അധ്യാപകൻ വന്നിട്ട് നിരത്തി അടിച്ചിട്ടുണ്ട്. പിന്നീട് അവർ പത്താം ക്ലാസ്സിലെത്തി. അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ അധ്യാപകന്റെ ഫോട്ടോ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച ഫോട്ടോ വന്നപ്പോ ഇതിൽ പെട്ട ഒരു വിദ്യാർത്ഥി പറഞ്ഞു, എന്ത് നോളത്തരമാണില്ലേ ഇയാളുടേത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കമന്റ് പറഞ്ഞു വോയിസിൽ. അത് അവരുടെ ഗ്രൂപ്പിൽ മാത്രം പറഞ്ഞ ഒരു വോയിസാണ്. ആ വോയിസിനെ അതിലുള്ള ഒരു വിദ്യാർത്ഥി എടുത്തിട്ട് അധ്യാപകന് അയച്ചു കൊടുത്തു.
ഇത് മാത്രമാണ് ആ കുട്ടി ചെയ്ത പ്രശ്നം. സ്വന്തം സുഹൃത്തുക്കളുള്ള ഒരു ഗ്രൂപ്പിൽ പറഞ്ഞ ഒരു വോയിസിനെ എടുത്ത് അയച്ചതിൻ്റെ പേരിൽ ഇവർ ഈ കുട്ടിയുടെ വീട്ടിൽ വന്ന് കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ ആകെ പ്രയാസപ്പെട്ടു. അങ്ങനെ ആ വിഷയത്തിൽ ചെന്നതാ. ചെന്ന് നോക്കുമ്പോൾ പിന്നീട് അവിടെ ആ കുട്ടിയോട് ഗുണ്ടകളെ പോലെ പെരുമാറുകയാണ്. കുറച്ചു നേരമൊക്കെ നമ്മൾ നോക്കി നിന്നു. പിന്നെ ഓവറാക്കിയപ്പോ ഞാൻ പറഞ്ഞു, ഈ ഗുണ്ടായിസത്തിനാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, റോട്ടിലേക്ക് ഇറങ്ങി ഏറ്റവും മാന്യമായിട്ട് നമുക്ക് നിങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നീങ്ങാം. പിന്നെ അവിടെ പറയേണ്ട ഡയലോഗ് അതാ. പിന്നെ അവരെ ബോധ്യപ്പെടുത്താണ്, ഞങ്ങളെ കൂടി പരിഗണിക്കാതെ നിങ്ങൾ ഈ കുട്ടിയോട് സംസാരിച്ച രീതി നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി. അവനൊരു ക്രിമിനൽ അല്ല, അവൻ നേരിട്ടൊരു അധ്യാപകനെ തല്ലിയിട്ടില്ല, ഒരു അധ്യാപകനെ തെറി വിളിച്ചിട്ടില്ല. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നപ്പോ അതിൽ വിട്ടൊരു കമന്റ്, നിങ്ങൾ ഇങ്ങനെ അവനോട് ഗുണ്ടകളെ പോലെ പെരുമാറേണ്ട ഒരാവശ്യമില്ല എന്നുള്ളത് തന്നെ പറഞ്ഞു. അങ്ങനെ പല അധ്യാപകരും വന്നു, അവിടുത്തെ പ്രിൻസിപ്പൾ വന്നു. പ്രിൻസിപ്പൾ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ്. നമ്മൾ വിദ്യാർത്ഥികളെ ന്യായീകരിക്കുകയല്ല, സ്കൂളുകളിൽ നിന്നൊക്കെ കേൾക്കുന്ന വാർത്തകളൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. റോട്ടിലിറങ്ങി അവര് സംഘട്ടനം നടത്തുന്നതൊക്കെ നമ്മൾ പല വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പല രീതിയിലുള്ള മയക്കുമരുന്നിൻ്റെയും മറ്റുമൊക്കെ റിപ്പോർട്ടുകൾ പല സ്കൂളുകളിൽ നിന്നുമൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ വായിച്ചതാണ്. അതൊക്കെ നമ്മൾ തടയിടേണ്ടതാണ്. അത് തടയിടാൻ പരിശ്രമിക്കുന്ന അധ്യാപകരെ നമ്മൾ അഭിനന്ദിക്കുന്നു. അവരെടുക്കുന്ന പ്രയത്നത്തിനെ നമ്മൾ ചെറുതായി കാണുന്നില്ല. പക്ഷേ അതിനിടക്ക് കുട്ടികൾ ഇങ്ങനെ കാലുകൊണ്ടൊരു ചരല് നീക്കിയതിനൊക്കെ കർണപടം പൊട്ടുന്ന രീതിയിലൊക്കെ അടിക്കുമ്പോൾ ആ കുട്ടി എന്നേക്കുമായ ജീവിതത്തിലെ കേൾവി അവന് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതൊരു അഹങ്കാര മനോഭാവത്തിൽ നിന്ന് വരുന്നതാണ്. ഇപ്പുറത്ത് വിദ്യാർത്ഥികൾക്ക് ആവേശത്തിന്റെ സംഘട്ടനമാണ് അവർ നടത്തുന്നത് എങ്കിൽ അധ്യാപകൻ നടത്തിയത് ഒരു അഹന്തയുടെ മനോഭാവത്തിൽ നിന്നാണ് ആ അടി വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഏതായാലും അധ്യാപകൻ അശോകന് ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനും മറ്റു നിയമ സംവിധാനങ്ങളും അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. നിയമ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഇനി മേലാൽ ആവർത്തിക്കാത്ത രീതിയിലൊക്കെ അദ്ദേഹവും തിരിച്ചു വരട്ടെ, ഇനി അങ്ങനെ ഒരു സംഗതി ഇല്ലാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.